മുഖ്യമന്ത്രിക്കെതിരെയുള്ള പ്രതിഷേധം സ്വാഭാവികമാണെന്ന് KPCC president K Sudhakaran. മുഖ്യമന്ത്രിക്ക് നേരെ കല്ലെറിയാനോ വടികൊണ്ടടിക്കാനോ പോയിട്ടില്ല. കരിങ്കൊടി കാട്ടുന്നത് പ്രതിഷേധത്തിന്റെ പ്രതീകമാണ്. പ്രതിഷേധിക്കാൻ പാടില്ലെങ്കിൽ പിണറായി വിജയന്റെ ഏകാധിപത്യ രാജ്യമായി കേരളത്തെ പ്രഖ്യാപിക്കണം. മുഖ്യമന്ത്രിക്ക് നാണവും മാനവുമില്ലെന്നും ഇനി പ്രവർത്തകരെ തല്ലിയാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്നും കെ സുധാകരൻ വണ്ടിപ്പെരിയാറിൽ പറഞ്ഞു.
ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ലടി എന്ന് നിരപരാധികളായ ആളുകൾ പ്രതിഷേധിക്കുന്ന ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിഷേധിക്കാൻ അവകാശമില്ലെങ്കിൽ പിന്നെ എന്ത് ജനാധിപത്യമാണ് ഇവിടെ? എന്ത് ജനാധിപത്യമാണ്? ഏത് മന്ത്രിമാരുടെയും ഏത് ഭരണകൂടത്തിന്റെയും തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാൻ പ്രതിപക്ഷത്തിന് അവകാശമില്ലെങ്കിൽ എന്ത് ഡെമോക്രസിയാണ് ഇവിടെ? പ്രതിഷേധിക്കുക സ്വാഭാവികമല്ലേ? ഇവിടെ എന്താ മുഖ്യമന്ത്രിയെ വടികൊണ്ട് അടിക്കാൻ പോയോ? കല്ലെറിയാൻ പോയോ? ഇല്ലല്ലോ. കരിങ്കൊടി കാട്ടി ആളുകളെ തല്ലലല്ല. അദ്ദേഹത്തെ പോലെ തന്നെ ഒരുപാട് മുഖ്യമന്ത്രിമാർ ഇതുപോലെ ജനസമ്പർക്ക പരിപാടിയുമായി പോയിട്ടുണ്ട് ഈ സംസ്ഥാനത്ത്. എവിടെയും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഇത്രയും നറികെട്ട സംഭവം, ഇത്രയും നാണം കെട്ട സംഭവം ഇയാളെ കാലത്തല്ലാതെ മറ്റൊരു മുഖ്യമന്ത്രിയുടെ കാലത്ത് ഉണ്ടായിട്ടില്ല. ഇതിനു മുമ്പെന്താ ഇടതുപക്ഷ മുഖ്യമന്ത്രിമാർ പോയിട്ടില്ലേ? എവിടെയെങ്കിലും കലാപം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇതുപോലെ എവിടെയെങ്കിലും CPMന്റെ ഗുണ്ടകളും മന്ത്രിയുടെ ബോഡി ഗാർഡുകളും തല്ലാൻ വന്നിട്ടുണ്ടോ? പ്രതിഷേധ മുദ്രാവാക്യം വിളിക്കുക തല്ലലാണോ? പ്രതിഷേധം പ്രകടനം നടത്തിയാൽ തല്ലലാണോ? അതൊരു ജനാധിപത്യ പ്രക്രിയയിലെ സമാധാനപരമായ ഒരു രാഷ്ട്രീയ പ്രക്രിയയല്ലേ? അതിനെ എങ്ങനെയാണോ നേരിടേണ്ടത്? ഇതാണോ സംസ്കാരം? ഇതാണോ ശൈലി? അതാണോ ജനാധിപത്യം? ഇവിടുത്തെ ജനങ്ങൾ ഉത്തരം പറയണ്ടേ? ഇനിയൊരു അടി നമ്മളെ കുട്ടികൾക്ക് കിട്ടിയാൽ ആ പ്രതികരണം വളരെ ഗുരുതരമായിരിക്കുമെന്ന് മാത്രം ഞാൻ പിണറായിയെ ഓർമ്മിപ്പിക്കാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.